ഹായ്, ഇന്ന് നമുക്കൊരു പച്ചമുളക് കറി ഉണ്ടാക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ടിട്ട് ഒരു നാലഞ്ച് വെളുത്തുള്ളി അരിഞ്ഞത് നല്ല മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു എട്ട് പച്ചമുളക് നീളത്തിൽ കീറിയത് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അത് വഴറ്റിയതിന് ശേഷം പുളിവെള്ളം, പുളി വാളംപുളി കേട്ടോ, വാളംപുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കുക. ഉപ്പുമിട്ട് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കുക. ഒരു ശർക്കരന്റെ ഒരു ചെറിയ കഷ്ണം ഇട്ട് ഒന്ന് വീണ്ടും ചെറുതായി അതൊന്ന് അലിയുന്ന വരെ തിളപ്പിക്കുക. കറി റെഡിയായി. ഇത് മെയിൻ ഡിഷല്ല, ഒരു സൈഡ് ഡിഷാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. Thanks for watching.
ഞാനും.